കുഞ്ഞാപ്പോ
ആ വാ വാ, മഴ പെയ്യണ്ടല്ലോ.
ഇങ്ങോട്ട് കേറിക്ക്, മഴയുണ്ട്.
കേറിക്കല്ലോ, ഞാനേ പയറ് നോക്കിന്നടാ.
പയറോ?
ആ ഇവിടെ നാളെ പയറുണ്ടായി, വള്ളം വന്നിട്ട് പയറൊക്കെ പോയടാ.
ആ കുഞ്ഞാപ്പോ ഈ വള്ള- എന്നോ പോയിട്ടുണ്ടാവൂലേ?
അല്ലാ, എന്റെ ചെരുപ്പൊക്കെ വള്ളത്തിൽ മൂന്ന്.
പിന്നെ അനക്കെന്താ സുഖല്ലേ ഈ വെള്ളത്തിലാ പയറ് നോക്കണ്?
ആടാ, ഇനി അതിന്റെ പയറിന്റെ പണി അവിടെ ഉണ്ടെങ്കിലോ?
ഏ ഇങ്ങോട്ട് കേറിക്ക് ഏതായാലും.
ആ ജാതി മണോ.
എന്താ എന്നുമില്ലാത്തൊരു ആ അത് ശരി, ചളിയിലിറങ്ങി അങ്ങനെ തന്നെയല്ലേ?
അത് ഭയങ്കര മണം.
ഇജിപ്പോ എന്താ ഇന്ന് എന്നും ഇല്ലാത്തൊരു പയറ് നോക്കല്?
ആ ഇമ്മ പറയും പയറിന്റെ പണി ഉണ്ടാ നോക്കുക എന്നോട്.
ആ
അതാ നോക്കിയാണ്, പയറിന്റെ പണിയൊന്നും കാണാൻ ചേടാ.
ഈ വള്ളത്തിൽ എങ്ങനെ പയറുണ്ടാകുക കുഞ്ഞാപ്പോ? അതൊക്കെ അന്ന് ഇജ്ജ് പൊട്ടിച്ചില്ലേ അതൊക്കെ?
അന്ന് കൊറേ പൊട്ടിച്ച് ഇത് ഞങ്ങൾ ചാക്കിലാക്കി വെച്ചിട്ടുണ്ട്.
ആ പിന്നെ ആ
ആ ഇമ്മ പറയും കൊറേ നീ തിന്നാന്ന് അറിഞ്ഞിരുന്നു. അപ്പൊ ഞാൻ ഇനി ഉണ്ടാക്കിട്ട് വന്നതാണ്.
അല്ലേ
ഞാനേ ഇജ്ജ് അറിഞ്ഞ സംഗതി ഇന്നലെ ജാനേച്ചി പറയാ നീന്നല്ലോ.
എന്താണ് പറയ്. ആ എന്നിട്ടോ?
ജാനേച്ചി പറയാ ഇപ്പൊ ഇമ്മ ഏതാ വള്ളാ മഴ എന്റടാ.
ആ നമുക്കിന്ന് എന്താ ചെയ്യാ?
മഴ ഒന്നും കുഴപ്പമില്ല.
ആ, മഴ മാറിക്കോളും. ഏ
ഇന്റെ അതിന്റെ എടുത്തച്ചാ, എന്റെ കത്തിന്റെ എടുത്തച്ചാ.
ഏ ആ എന്ത് പയറ് മുറിക്കാൻ വന്നാ?
ആ എടുത്തേക്ക എടുത്ത്, മഴ കൊള്ളണ്ട.
ഏ ആ കത്തിയൊക്കെ ഏറ്റാ വന്നിക്കണല്ലേ?
ഉം കത്തിയല്ല അരിവാളാണ് കേക്കാ.
ആ അയ്യോ അതന്നെ.
പിന്നെ പുലി അരിഞ്ഞറിയാ.
ആ
ഇന്നലെ ജാനേച്ചി എന്നോട് പറയാൻ ജാനേച്ചി വരെ വന്നിട്ടാ.
ആ
അപ്പൊ ഉമ്മ പറഞ്ഞ ഞാൻ കേട്ടതാണ്.
എന്തെന്ന്?
ഏ ഇമ്മ ആശാത്താർക്ക് പോയി നിന്നല്ലേ.
ആ
അപ്പൊ ആശാത്താട് ഉമ്മ ജാനേച്ചിയോട് പറയും, ജാനുവോ ഞാനിക്ക് ഇവിടെ പറഞ്ഞത് അവിടെ പറയാനും ഇഷ്ടല്ല, അവിടെ പറയാനും ഇവിടെ ഇഷ്ടല്ല, ഞാനൊരു കുറ്റം പറയില്ലട്ടോ ജാനുവോ.
ആ ആ ആ ആ ആ
ഏ ആശാന്റെ ആശാത്താടെ പോയപ്പോ ഇന്നലെ ആശാത്താടെ പോയപ്പോ ആശാത്ത പറയാണ് ഉമ്മാനോട്, ഞാന് ആശാത്താന്റെ മരിയോള് സ്കൂളൊക്കെ പൂട്ടിയതല്ലേ, അപ്പൊ ഓളെ പെരേക്ക് പോവാൻ നിന്നത്രേ.
ആ ആ ആ ആ ആ ആ
അപ്പോഴാണ് ആശാത്താന്റെ മോളും മക്കളും മാപ്പിളയും ഒക്കെ വന്നത്.
ആ എന്നിട്ട്
ഏ വന്ന പാട് ഇവള് മരിയോള് അറിയാത്രേ, ആ ഇരിക്കേ ഇരിക്കുകയും കേറി ഇരിക്കേ കുത്തിയിരിക്കേ അളിയാ ആ അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് എല്ലാവർക്കും ചായ ഇതൊക്കെ കൊടുത്ത് വർത്താനം പറഞ്ഞ് ഇരുന്നിട്ട് അപ്പൊ ഈ പെണ്ണിനാണെങ്കിൽ പെരേക്ക് പോകും വേണം, ഏ ഏഹ് ഉമ്മാനെ കാണും വേണം മരുവൾക്ക്.
ആ ആ ആ
അപ്പൊ അന്ന് ഓള് അപ്പൊ ആശാത്ത പറഞ്ഞ എന്നാ ഒരു കാര്യം ചെയ്യ്, ഇജ്ജ് പോയിക്കോ, ഏ ഞാനിവിടെ ഉണ്ടല്ലോ.
ആ ആ ആ
ആ അപ്പൊ ഓള് എത്ര ഞാൻ എവിടേക്ക് പോണ്, ഇവര് അളിയനും ഇവിടൊക്കെ വന്ന കാരണം ഞാൻ പോവോ ഞാൻ പോവൊന്നുമില്ല.
ആ ആ
എന്നിട്ട് ഈ പെണ്ണ് ഇവർക്ക് ചോറൊക്കെ കൊടുത്തിട്ട് വൈകുന്നേരം പറഞ്ഞയച്ച്.
അല്ലേ?
ആ അങ്ങനെ നിൽക്ക് എന്നിട്ട് ഇവരൊക്കെ പോയപ്പോ പെണ്ണെടുത്ത് പിറുപിറുക്കൽ തുടങ്ങിയത്രേ.
ആ ആ ഏ
ആ ആശാത്താനെ മോൻ വന്നപ്പോ ആ ചെക്കനക്ക് സ്വത്തം എടുത്തു വരുന്നില്ല അത്രേ, മോന്ത കയറ്റി നടക്കത്രേ പെണ്ണെഴുത്തി മോന്ത കയറ്റി നടക്കത്രേ.
ആ
അപ്പൊ ആ ആ ചെക്കൻ പറഞ്ഞു, എന്താ ആ ചെക്കൻ ചെയ്യാനാണല്ലേ ഇവള് നിന്ന് എന്നിട്ട് ഇവള് അറിയാത്ര, ഞാൻ പെരേക്ക് പുറപ്പെട്ടാ നിങ്ങളെ തള്ള അപ്പത്തിന് മക്കളെ വിളിച്ചെടുത്തു.
അത് ശരി. ആ ആ ആ ആ ആ
ഏ ഞാൻ പെരേക്ക് പുറപ്പെട്ടെന്ന് കണ്ടപ്പോ നിങ്ങളെ തള്ളേ ഞാൻ ഒക്കെ അറിയാം നിങ്ങളെ തള്ള പോ.
ആ ആ
ആ സത്യം പറയാ എന്നോട് പറയാം അമ്മ അമ്മ അറിയാം ആശാത്ത അങ്ങനത്തെ ആണെന്നില്ല അത്ര.
ആ ആ ആ ആ
ആശാത്ത ആരും വിളിച്ചെത്തിച്ചേട്ടാ ആ പെൺകുട്ടികള് പെണ്ണ് ഉമ്മാനെ കാണാൻ വന്നതല്ലേ.
ആ ആ
അപ്പൊ ഉമ്മ അറിയാ ആ പഴച്ചിനോട് പറഞ്ഞല്ലേ ആശാത്ത ഏഹ് എന്നിട്ട് പെരേക്ക് പോയിക്കോന്ന് പറഞ്ഞില്ല. അപ്പൊ കഴിച്ചു പറഞ്ഞത്ര ഞാൻ പോണില്ല എന്നവിടെ നിന്ന് എന്നിട്ട് ഉള്ള കുറ്റൊക്കെ ആ ചെക്കനെ മേലെ പെണ്ണെഴുതി പല്ല് എറുമ്പിട്ടും അങ്ങനെ ആക്കിയിട്ടും ഇങ്ങനെ നടക്കത്ര ആവാ എന്നോട് പറയാന്.
ആ ആ ആ ആ ആ ആ എന്നിട്ട് ആ അങ്ങോട്ട് പോയാ പോരെ.
എന്നാ പണ്ടിരിക്കാണ്ട് പോയാ പോരല്ലേ. അപ്പൊ ഞാനേച്ചി അറിയാ ആ ആ കൂട്ടൊന്നും പറയണ്ട, എനിക്കുണ്ട് ഒരു മരുമോള് ഒക്കെ കണക്കന്നെ.
ഉം. ആ ആ
അപ്പൊ അമ്മ പറയും എല്ലാ ജാനു എന്റെ മരുമോള് എന്തോ സ്വഭാവമാണ്.
ആ
അപ്പൊ ജാനച്ചനാ അതെ എന്റെ അവിടെ അടുത്താലാണ് മാങ്ങടെ പൊളി അറിയോളൂ.
ആ
നിങ്ങളെ രണ്ടു ദിവസം എന്റെ പെരെ വന്ന് അപ്പൊ നിന്റെ മലയാള സ്വഭാവം നിങ്ങൾക്ക് അറിയാറ്.
ആ മലയാളം അങ്ങനത്തെയാണ്. ആ ആ ആ
ആ എന്താന്ന് അറിയില്ല. എന്നിട്ട് ഉമ്മ എന്റെ ഉമ്മ ഇടക്ക് പറയുന്നുണ്ട് ജാനുവോ നമ്മളെ ഒരാളെ പറ്റി കുറ്റം പറയാൻ പാടില്ല, ഞാൻ കുറ്റം പറഞ്ഞതല്ല, ഞാനവിടെ കണ്ടത് പറഞ്ഞതാന്ന് പറഞ്ഞു.
ആ ആ
ആ എന്നിട്ട് എന്താണ് പെണ്ണെടുത്ത് പോയില്ലാന്ന് തോന്നുന്നു ആശാത്തന്നെ മരുവളുണ്ടല്ലോ.
ആ ആ ആ
എന്നിട്ട് എന്നിട്ട് ആ പാവം ചെക്കൻ പറഞ്ഞത്ര നിങ്ങൾ പോയിക്കോ, ആ ശരീഫില്ലേ ആ പറഞ്ഞത്ര ഇന്ന ചെടി ചെന്ന് പോയിട്ട് ഉമ്മാനും ബാപ്പാനും കണ്ടു പോരപ്പോഴാണ് മനസ്സില്ല പോവാന്, എനിക്ക് മനസ്സില്ല പോവാന്.
ആ ആ ആ ആ
ഏഹ് പെണ്ണേത്തിന്റെ ഞാൻ ഇമ്മ വിളിച്ചെത്തി വെച്ചിട്ടാണ് മോളെ.
എന്താ? ആ
ആ അമ്മ മോളെ വിളിച്ചെത്തി ഒരു വന്നാ അത്ര വെറുതെ ഓര് അങ്ങനെ ഇങ്ങനെ വല്ല നിഞ്ഞ കുട്ടികളൊക്കെ ആയപ്പോ പിന്നെ ഉമ്മാനൊക്കെ അങ്ങ് കാണാച്ച് വന്നാലേ ആസാത്താനെ മാപ്പിള ഗൾഫിലല്ലേ, ഓര് വന്നിട്ട് ഇപ്പൊ ഇപ്പൊ ഒന്നും വരണ്ടില്ലല്ലോ.
ആ ആ ആ ആ ആ ആ ശരി. ആ ആ ആ
അപ്പൊ ഇനി മാപ്പിള വന്നാലൊക്കെ വരികക്കാറല്ലേ.
ഉം
പാവാണ് ആശാത്ത. ആശാത്തന്റെ മനസ്സിലൊന്നുമില്ല.
തന്നെ.
ആ ആശാത്ത എന്തും കൊടുക്കുകയൊക്കെ ചെയ്യും.
ആ എനിക്കറിയില്ല. ആ
ആ എന്നിട്ട് ആശാത്ത ഉമ്മാട് കൊറേ കരഞ്ഞ് പറഞ്ഞത്ര ഞാൻ എന്താ ചെയ്യാനാണ് എന്റെ ഇന്നെ പറഞ്ഞാൽ എനിക്ക് കുഴപ്പമില്ല, എന്റെ മോനക്കൊരു മനസമാധാനം പെമ്പറന്നോള് കൊടുക്കൂല.
ആ ആ
പെമ്പറന്നോള് ഏത് സമയത്ത് എന്തെങ്കിലും കുറച്ചുണ്ടെങ്കിൽ മോന്താണ്ട് കയറ്റും, ഇങ്ങാണ്ട് നടക്കും, മോന്ത കയറ്റി ഇങ്ങോട്ട് നടക്കും, കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ വെറുതെ അടിക്കും ചെയ്യുക.
ആ ആ തന്നെ.
ആ പെമ്പറന്നോള് ആ ദേഷ്യം തീർക്കണേ.
ആ ശരി. ആ
ആ നമ്മളിപ്പോ എന്തിനാക്കെ പറയുന്നില്ലേ, ഒരായി ഒരേ പാടായി.
ആന്ന് നമ്മള് പറയണ്ട. ആ ഓലായി ഓല പാടായി.
ആ അജ്ജി നല്ല മണണ്ടടാ.
ഇജ്ജ് ഒരു കാര്യം ചെയ്തോ, ഇജ്ജ് ചളിവെള്ളത്തിൽ ഇജ്ജ് അല്ലാണ്ട് ഇറങ്ങുവോ?
ഉം ഉം പയറിന്റെ ഒക്കെ കഴിയും ചെയ്തില്ലേ.
വയറിന്റെ കഴിഞ്ഞു. ഇനി അടുത്ത ഈ വേനലിക്കൊക്കെ നോക്കാം.
ആ ഇനി വേനൽക്കാലത്ത് ഉണ്ടാവുമായിക്കാരല്ലേ.
ആ ഇനി ഉണ്ടാക്കിയാ ഉണ്ടാവും.
ആ അല്ല ഇജ്ജിപ്പോ അവിടുന്നായിരുന്നേ പറയുമ്പോൾ തന്നെ
ഞാൻ അതുവരെ പോയിരുന്നു. അപ്പൊ ഇജ്ജിങ്ങനെ എന്താ കാട്ടണം വെച്ചിട്ട് വന്ന
അനക്ക് വേറെ പണി ചെല്ലുമ്പോ എപ്പോഴും പറയും വാവാക്ക് ഇങ്ങനെ നടത്തന്നെയാണ്, ഓന്റെ കണ്ട് പഠിക്കണ്ട പറയും.
അത് എന്റെ അത് ശരിയാണ്. എനിക്ക് പണിയൊന്നുമില്ല.
ആ ഇജ്ജ് ഇങ്ങനെ നടന്ന് നടന്നിട്ടുണ്ടെങ്കിലേ കുഞ്ഞാ പോയിട്ട് ഓനെ മാതിരി ആവണ്ട.
അതിനും വേണം ഒരു ഭാഗ്യം വെറുതെ നടക്കാൻ.
ഉം അല്ലാത്ത ഭാഗ്യാണ്
അനക്ക് വേണ്ടിച്ച് പണിക്ക് നോക്കണ്ട.
ഉണ്ടായിരുന്നു പണി. ഈ മഴക്കാലത്ത് പണിയെടുക്കാണ് എന്തോ മഴയാണ് മഴക്കാലത്ത്.
അപ്പൊ ഇന്നങ്ക ഇന്നങ്കായും ഭാഗ്യം എനക്കാണ്.
ആരെങ്കിലും മഴ മഴ കൊണ്ട് പണിക്ക് വെറുതെ പണി പിടിക്കാൻ വേണ്ടിട്ട്.
ഇജ്ജ് പണിക്കും. ആ അപ്പൊ ഇന്നങ്കായും ഭാഗ്യം എനക്ക് തന്നെയാണ്.
ഉം അപ്പൊ വെയിലത്ത് പോകുമ്പോ ഭയങ്കര ചൂടാടാ.
എന്നാ ഇനി ഏ
അപ്പൊ വെയിലത്ത് പോവില്ല, മഴത്തിറങ്ങി മഴ കൊണ്ട് പണി പിടിക്കാൻ ഞാൻ പോവില്ല.
ആ ആ എന്നായിക്കോട്ടെ, ഞാൻ ഇനി പോട്ടെന്നാ. ഞാൻ ഇനി ആ ആ ആ ആ ആ കെടുക്കണ പോലെ ആ കെടുത്തന്നാ.
ഇജ്ജ് പോയിക്ക, എന്തായാലും ഞാൻ വന്നതല്ലേ, രണ്ട് വെറുതെ ഓലൊക്കെ കെടുക്കണ്ട, അതൊക്കെ പൊക്കിലാ പോയിക്കോളൂ. എന്നാ ഇജ്ജ് പോയിക്കട്ടാ.
ആ ആ.